Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അഞ്ചര കോടി മുടക്കി ഏഴു വർഷം മുമ്പ് കാളികാവിൽ രണ്ടാമത്തെ പാലം പണിതിട്ടും ഇപ്പോഴും പാലത്തിൽ കയറാൻ ബസ്സുകൾക്ക് പേടി. പഴയ പാലത്തിലെ ഗതാഗതക്കുരുക്കിന് ഇനിയും അറുതിയായില്ല. വീതിയില്ലാത്ത പഴയ പാലത്തിലെ തിരക്ക് കാരണം ഗതാഗതക്കുരുക്കും നിത്യസംഭവം.
പുതിയ പാലം തുറക്കുന്നതോടെ കാളികാവിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി വൺ വേ ട്രാഫിക് ഏർപ്പെടുത്തുമെന്ന വാക്കും പാലിച്ചിട്ടില്ല. കാളികാവിലെത്തുന്ന നൂറിലേറെ ബസ്സുകളിലൊന്നും പുതിയ പാലത്തിലൂടെ സർവീസ് നടത്തുന്നില്ല. ഇതാണ് ഗതാഗത തടസ്സങ്ങൾക്ക് പ്രധാന കാരണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തറക്കല്ലിട്ട പാലം രണ്ടായിരത്തി പതിനേഴിൽ അന്നത്തെ ഗതാഗത മന്ത്രി ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. പാലത്തിനും അപ്രോച്ച് റോഡിനുമായി അഞ്ചര കോടിയാണ് ചെലവഴിച്ചത്. അത്യാധുനിക രീതിയിൽ പണിത പുതിയ പാലത്തിലൂടെ ചെറുകിട വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ സർവീസ് നടത്തുന്നത്. പുതിയ പാലത്തിലൂടെ ബസ് സർവീസ് നടത്താത്തതിന് കാരണം പാലത്തിന് ആർ ടി ഒയുടെ ഫിറ്റ്നസ് ലഭിച്ചിട്ടില്ല എന്നാണ് ഡ്രൈവർമാർ പറയുന്നത്.
നമ്മുടെ കാളികാവിൽ വർഷങ്ങളായിട്ട്, അതായത് ഇപ്പോൾ ഒരു എട്ട് പത്ത് വർഷമായിട്ട് വലിയൊരു പാലം ഇവിടെ നിർമ്മിച്ചിരുന്നു, കോടികൾ മുടക്കിയിട്ട്. എന്നിട്ടും ഇതിൽ ബസ്സുകൾ എന്താണ് ഓടാത്തതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അപ്പുറത്ത് ചെറിയൊരു ഇടുങ്ങിയ പാലത്തിനുള്ളിൽ കംപ്ലീറ്റ് ബസ്സുകൾ പോകുന്നത്. അപ്പൊ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ആർ ടി ഒ കൊടുത്ത മറ്റേ റൂട്ട് മാപ്പിൽ, അതായത് ബസ് റൂട്ടിന്റെ ഇതിൽ ഈ പാലത്തിൽ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ബസ്സുകൾ ഇതിൽ ഓടാത്തത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് എന്തൊരു അപകടം ഇതിന് പറ്റിക്കഴിഞ്ഞാൽ അവർക്ക് നഷ്ടപരിഹാരം കാര്യം കിട്ടൂല, അവരെ ജയിലിലാവും ചെയ്യും. അപ്പോൾ ഞങ്ങൾക്ക് നാട്ടുകാർ ഭയങ്കര വിഷമമുണ്ട്, അവർ ചെറിയ പാലത്തുമ്പോൾ കംപ്ലീറ്റ് ബസ്സുകൾ പോകുന്നത്. അപ്പോൾ ഇത് അധികൃതർ ശ്രദ്ധയിൽപ്പെടുത്തും വേണം, ഇതിൽ ഈ ബസ് ഓടി തുടങ്ങും വേണം എല്ലാ ബസ്സുകളും. അതാണ് ഞങ്ങളൊരു ആവശ്യം. വളരെ കാലങ്ങളായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്.
കാളികാവിലേക്ക് എത്തുന്ന ബസ്സുകൾക്ക് അനുവദിച്ച റൂട്ട് കാളികാവ് പഴയ പാലത്തിലൂടെയാണ്. അതിനാൽ പുതിയ പാലത്തിലൂടെ ബസ്സുകൾക്ക് സർവീസ് നടത്തേണ്ടതില്ല. മാത്രവുമല്ല, പുതിയ പാലത്തിലൂടെ കയറി ചെത്തുകടവ് റോഡിലൂടെ സർവീസ് നടത്തുന്നതിനിടെ അപകടം സംഭവിച്ചാൽ ഇൻഷുറൻസ് കമ്പനികൾ കൈമലർത്തുമെന്നതാണ് പ്രശ്നം. അതുകാരണം എല്ലാ ബസ്സുകളും ചരക്കു ലോറികളും മറ്റും വീതി കുറഞ്ഞ പാലത്തിലൂടെയാണ് പോകുന്നത്. ഇത് മിക്ക സമയങ്ങളിലും ഗതാഗത കുരുക്കിന് കാരണമാകുന്നു. News bureau, Kalikavu.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.